ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shys Kitchen. ഇന്ന് റെസിപ്പി ഒന്നും അല്ല കേട്ടോ. നമ്മൾ കുറച്ച് മൺചട്ടികൾ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. നമുക്കതിലൊന്ന് അനസ്തേഷ്യ കൊടുത്താലോ? <laughs> മറ്റൊന്നുമല്ല, മൺചട്ടീനെ നമുക്കൊന്ന് മയക്കിയെടുക്കാം. എന്താ, ഈ മൺചട്ടികൾ വാങ്ങിയ ഉടനെ തന്നെ ഒന്ന് വാഷ് ചെയ്ത് ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് ഉപയോഗിച്ച് തുടങ്ങിയാലേ അതിനധികം ലൈഫ് ഉണ്ടാകാറില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ഉമ്മമാർ അടുപ്പത്തോട്ട് വെച്ച് കത്തിച്ച് ഉപയോഗിച്ച് പഴക്കിയെടുക്കുന്ന ചട്ടി കാലാകാലങ്ങളോളം ഒരു കേടുപാടും കൂടാതെ ഇരിക്കാറുണ്ട്. ഞാൻ ഈസി ആയിട്ട് എങ്ങനെ മൺചട്ടി മയക്കാമെന്ന് പറഞ്ഞുതരാം. കാലാകാലമല്ലേലും ഇങ്ങനെ ചെയ്താൽ മൺചട്ടിക്ക് ലൈഫ് കിട്ടും കേട്ടോ, അതുറപ്പ്. അതിനായിട്ട് ഞാനൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ മൺചട്ടികളെല്ലാം ഒരു ഫുൾ ഡേ മുക്കി വയ്ക്കുവാണേ. അതായത് വെള്ളത്തിൽ മുഴുവനും നമ്മുടെ മൺചട്ടികൾ മുങ്ങിക്കിടക്കണം. ആ ഫുൾ ഡേ അതങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. ഈ മൺചട്ടിയിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട് കേട്ടോ. അതിലെല്ലാം വെള്ളം കയറി അതിലെ മണ്ണും ചെളിയും ഒക്കെ പോയി ഒന്ന് വൃത്തിയാകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നെക്സ്റ്റ് ഡേ, അതായത് രണ്ടാമത്തെ ദിവസം മോർണിംഗ് തന്നെ ഞാൻ മൺചട്ടിയെല്ലാം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു വയ്ക്കാം. ചട്ടി നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ച് വീണ്ടും ഒരു ഡേ ഫുള്ള് ഞാൻ അങ്ങനെ വിട്ടേക്കുവാണ് കേട്ടോ. ഈ നാട്ടിൽ നിന്ന് കൊടുത്തേച്ച ചട്ടിയിൽ ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ. ബാക്കിയുള്ള ചട്ടികളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനാണ് ഈ പണിപ്പാട് മൊത്തവും ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ ദിവസം വീണ്ടും പഴയ കഞ്ഞിവെള്ളം മൊത്തം ഒന്ന് കളഞ്ഞിട്ട് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം വീണ്ടും ഒഴിച്ചു വെക്കണം. യഥാർത്ഥത്തിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് ഫുൾ ഡേ അടുപ്പത്ത് വെച്ച് വറ്റിച്ച് വറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. പക്ഷെ നമുക്കതിനിവിടെ കളയാൻ ഗ്യാസും ഇല്ല, സമയവും ഇല്ല. ഇതിനി നാലാമത്തെ ദിവസമാണ് കേട്ടോ. കഞ്ഞിവെള്ളമെല്ലാം കളഞ്ഞ് മൺചട്ടിയിൽ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് എണ്ണ തടവി വെക്കുക എന്നുള്ളതാണ്. അത് ഏതെണ്ണയായാലും കുഴപ്പമില്ല. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ മാക്സിമം നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി മൺചട്ടിയിലും കൽപ്പാത്രങ്ങളിലൊക്കെ പാചകം ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും കുട്ടികളുടെ ഹെൽത്തിനുമൊക്കെ ഒത്തിരി ഉത്തമമാണ് കേട്ടോ. പറ്റുവാണെങ്കിൽ മാക്സിമം മൺചട്ടികൾ പാചകം ചെയ്ത് കഴിക്കാൻ ശ്രമിക്കണേ. ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ചട്ടിയാണ് കേട്ടോ. ഒരു ക്യൂട്ട് ചട്ടി. പെട്ടെന്നൊരു ഉപ്പേരിയും മോരുകറിയൊക്കെ വെക്കാൻ പറ്റിയ ഒരു പാത്രം അല്ലേ? ദേ ഞാനിങ്ങനെ എണ്ണ തേച്ച് ഒരു 2 ദിവസം വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലത്ത് വച്ച ശേഷം ഒന്ന് റഫായിട്ട് ഒന്ന് വാഷ് ചെയ്ത് നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണേ. മൺചട്ടിയിൽ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്യരുത് കേട്ടോ. സോപ്പിൻ്റെ അംശം മൺചട്ടിയിൽ എന്തായാലും അവശേഷിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് അത്ര വിലപ്പെട്ടതാണ്. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you.